നിങ്ങളിത് കണ്ടോ? ഞാൻ ഈ ഓറഞ്ചുകൾക്കിടയിൽ കൂടിയാണ് ഈ നടക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ ഓറഞ്ച് കൊല കൊലയായിട്ട് പിടിച്ചു നിൽക്കുകയാണ് കേട്ടോ. ഇതിപ്പം നമ്മുടെ കേരളത്തിന് പുറത്തൊന്നും അല്ല കേട്ടോ, നമ്മുടെ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിലാണ്.
ഇത് കട്ടപ്പനയിലുള്ള ഒരു ഫാമാണ് കേട്ടോ. Miracle Farm എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ നമ്മൾ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട് ഇവരുടെ. ഞങ്ങൾ വീഡിയോ കണ്ടിട്ടാണ് വന്നത് കേട്ടോ. പക്ഷെ വീഡിയോയിൽ കണ്ടതിനെക്കാട്ടിലും മനോഹരം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എങ്ങോട്ട് നോക്കിയാലും ഒരുപാട് ഫ്രൂട്ട്സ്, ഓറഞ്ച്, പേരയ്ക്ക, ആപ്പിള്, അങ്ങനെ എല്ലാം ഇങ്ങനെ കായ്ച്ചു കിടക്കുന്ന ആ ഒരു കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ആധികാരികമായിട്ട് പറയാനായിട്ട് എനിക്കറിയത്തില്ല.
ഇത് ലെമൺ, ആ മറ്റേ സ്വീറ്റ് ലെമൺ അല്ലേ? സ്വീറ്റ് ലെമൺസ് അല്ലേ?
അപ്പൊ ഇവിടെ തന്നെ ഒരു ടോമി എന്ന് പറയുന്ന ചേട്ടനുണ്ട്. നമ്മൾ ആ ചേട്ടനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ടോമി ചേട്ടൻ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരും. ഇപ്പൊ നമ്മളിത് തൈ വാങ്ങിച്ചിട്ട് പോയാൽ എത്ര മാസം അല്ലെ എത്ര നാളുകൾക്കുള്ളിൽ അത് കായ്ഫലം തരും, അതെങ്ങനെയാണ് നമ്മൾ ഇതിനെ പരിപാലിക്കേണ്ടത്, അങ്ങനെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചേട്ടൻ പറഞ്ഞു തരും. അപ്പൊ നമ്മൾ വിളിച്ചിട്ടുണ്ട് ചേട്ടനെ. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അത് പറഞ്ഞ വേണേൽ പറിച്ച് തരും. ആ ആ
വീഡിയോ നല്ലോണം പിടിക്കണേ. അമ്മൂനെന്ത് അമ്മു ഇങ്ങോട്ട് നോക്ക്, കണ്ടോ?
ചെല്ല് ചെല്ല് ചെല്ല്.
അയ്യോ, ഇവിടെ എല്ലാം
പറിക്കാത്ത
അത് എന്തോ കേട് വന്നു പോയതാ, അതല്ലാതെ പൊഴിഞ്ഞു പോയതാ.
ആണോ? ഇങ്ങോട്ട് നോക്ക്.
ഇതൊന്നും പഴുത്തിട്ടില്ല, ആവുന്നേ ഉള്ളൂ. ഫുള്ള് ഓറഞ്ച് കളർ വന്നാലേ അതിന് മധുരം വരുള്ളൂ.
ആവുന്നേ ഉള്ളൂ.
വളം ചെയ്യുന്നുണ്ടോ?
നോക്കൂലേ.
വളം നമ്മൾ എല്ലുപൊടി, ചാണകപ്പൊടി അതൊക്കെ ഇട്ടാണ് നട്ടു കൊടുത്തേ.
അല്ല, ദേ ഇങ്ങോട്ട് പിടിക്ക്.
പച്ചയ്ക്ക് തന്നെ കഴിക്കാവുന്ന.
ഇത് മറ്റേ നമ്മുടെ മുസമ്പിയുടെ സൈസ് അല്ലേ?
എടാ നമുക്ക് ഫോട്ടോ എടുത്താലോടാ?
ഇതിനൊക്കെ എത്ര വരുന്നേ
തൈക്ക് 200.
തൈക്ക്?
ആ
നമുക്ക്
ഇതെല്ലാ സ്ഥലത്തും പിടിക്കുന്നതാണോ?
ആവുന്നേ.
ഇതിന്റെ തൈയാണോ ഇത്?
അത് വേറെ ഇതുണ്ടോ? ഇതുണ്ട് ഈ ഒരു കളറ്.
ഈ കളറാവണോ?
ഈ ഒരു കളറായാലേ ഫുള്ള് മധുരം വരത്തുള്ളൂ.
ഓ,
അവർക്കൂടെ കൊടുക്കണേ.
ഉണ്ടോ?
മധുരമുണ്ടോ?
പിന്നെ നല്ല മധുരം. ഈ ഓരോ ഓറഞ്ചിന്റെ പുറത്തൊരു ഓറഞ്ച് വന്നിട്ടുണ്ടല്ലോ. ഇത് പുതിയ ഇനം വല്ലതും ആണോ അതോ? ആ
ഏതാ ഇങ്ങനെ? അതേതോ ഒരു പ്രത്യേക വെറൈറ്റിയിൽ വന്നേക്കുന്ന. ചില എല്ലാ ഓറഞ്ചിനും ഒന്നും അങ്ങനെ ഇല്ല.
ആ
ഇത് മാൻഡറിൻ തന്നെ സംഭവം ഒരേ വെറൈറ്റിയാണ്.
ആ
ആ വെറൈറ്റി വെച്ചതിൻ്റെ അകത്ത് തൈക്ക് എന്തോ അങ്ങനെ വല്ലതും വന്നതായിരിക്കാം.
അപ്പൊ ഇതിങ്ങനെ കൊലക്ക് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും വളങ്ങളോ അങ്ങനെ?
ഇങ്ങനെ ഉണ്ടാകാനായിട്ട് ഇതുപോലെ കായ്ക്കാനായിട്ട് പ്രത്യേകിച്ച് വളങ്ങളെന്ന് പറയുമ്പോൾ തന്നെ ഓർഗാനിക് വളത്തിൻ്റെ കൂട്ടത്തിൽ ഓറഞ്ചിനെ നമ്മൾ അല്പം നൈട്രജൻ വളങ്ങൾ ചെയ്യണം.
ആ, ഇങ്ങനെ ഇതുപോലെ കായ്ക്കാനായിട്ട്.
നൈട്രജൻ വളം എന്ന് പറയുമ്പോൾ പിന്നെ DAP പൊട്ടാഷും.
ആ
ഒത്തിരി ഒന്നും വേണ്ട. ഈ ചെടിക്ക് എന്ന് പറഞ്ഞാൽ ഒരു 100 ഗ്രാം രാസവളം കൂടെ ഈ ജൈവവളത്തിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കലക്കി ഒഴിച്ചു കൊടുക്കുക.
ഉം
അത് നമ്മൾ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയില്ല, കലക്കി ഒഴിച്ചു കൊടുക്കുക. അതാകുമ്പോൾ ചെടി പെട്ടെന്ന് വലിച്ചെടുത്ത് ചെടിക്ക് നല്ല ഗ്രോത്തിൽ ചെടി വളരും.
പിന്നെ ഇത് വളരാൻ വേണ്ടിയിട്ട് അങ്ങനെ സ്ഥലത്തിന്റെ അങ്ങനെ എല്ലാ സ്ഥലത്തും ഇതേപോലെ തന്നെ കായ്ക്കുവോ?
തിരുവനന്തപുരത്ത്, എറണാകുളത്ത്, ആലപ്പുഴയൊക്കെ ഈ ഓറഞ്ച് ഇഷ്ടം പോലെ കായ്ച്ചു കായ്ച്ചു.
കായ്ക്കുന്നത്. ഇതിപ്പോ നമ്മൾ തൈ വാങ്ങിച്ചു വെച്ചാൽ എത്ര മാസം കൊണ്ട് ഇത്?
ഒരു 350-ന്റെ നോർമൽ തൈ നമ്മൾ കുഴിച്ചു വെച്ചാൽ ഒരു 3 വർഷമാകാതെ ആ തൈയുടെ ഒരു ഇതാവുകയില്ല. 3 വർഷം അന്നേരെ തൈക്കൊരു അല്പം വളർച്ചയാവുള്ളൂ.
3 വർഷം. ആ
ഇതെന്ന് പറയുമ്പോൾ തന്നെ 28 മാസം, 29 മാസം കൂടി, 29 മാസമായ ചെടിയായത്.
ആ ഇപ്പൊ ഇത് 29 മാസമായിട്ട്.
ഇത് 29 മാസം എന്ന് പറയുമ്പോൾ ആ 350 രൂപയുടെ നോർമൽ തൈ അല്ല വെച്ചത്, ഒരു ഇത്രയും പൊക്കമുള്ള തൈയാണ് വെച്ചത്.
ആ ഉം
എൻ്റെ കൈയുടെ വണ്ണമുള്ള സ്റ്റമ്പ അതിന് ആയായിരുന്നു.
വെച്ചത്.
അപ്പോൾ ആ തയ്യ നമ്മളന്ന് കുഴിച്ചു വെച്ചത്. അപ്പോൾ 29 മാസം വളർച്ച, അതിന് 30 മാസം കൂടിയോ.
ഉം
അപ്പോൾ തന്നെ എങ്ങനെയാണെങ്കിലും 2.5 വർഷം, 2.5 വർഷം കൂടി ഇത്രയായി, ഇത്രയും കായും ഉണ്ടാകുന്നത്, ഇത്രയായി ഇത്രയായി.
ഉം 2.5 വർഷം കൊണ്ട് ഇത്രയും കായും ഉണ്ടായി. ഇതിന് നമ്മൾ ഈ പറഞ്ഞ വളങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
2.5 വർഷം എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് കണക്ക് കൂട്ടണം. അതിൻ്റെ അകത്ത് ഈ ചെറിയ തൈ അല്ല വെച്ചിരിക്കുന്ന, ഒരു വർഷമെങ്കിലും പ്രായമായ തൈ ആയിരിക്കണം അത് ഇത്രയും പൊക്കമുള്ളത് വന്നേക്കുന്നത്.
ആ വെച്ചത് ആയ എന്തായാലും ഒരു 3 വർഷത്തിനുള്ളിൽ കായ്ക്കും.
3 വർഷം, അതായത് 3 വർഷം
3 വർഷം. അപ്പൊ ഇത് നമുക്കിങ്ങനെ മണ്ണിൽ തന്നെയാണ് വെക്കുന്നത് അതോ
മണ്ണിൽ വെക്കാം.
മണ്ണിൽ തന്നെ ഇപ്പൊ സ്ഥലങ്ങളില്ലാത്തവരുണ്ടാവുമല്ലോ,
സ്ഥലം കൂടുതലില്ലാത്തവർക്ക് എയർപോർട്ട് പ്രൂണിങ് പോട്ടിനകത്ത് പോയി വെക്കാം.
അതിനകത്ത് വെക്കാം. അതിനകത്ത് വെച്ചാൽ ഇതുപോലെ കായ്ക്കുവോ?
ചെടി നന്നായിട്ട് കായ്ക്കും.
കായ്ക്കും.
പിന്നെ ചെടിക്ക് പ്ലാന്റിന് അല്പം വളർച്ച കുറയുമായിരിക്കും.
ആ ഏറ്റവും നല്ലത് നമ്മൾ മണ്ണിൽ വെക്കുന്നയാ.
മണ്ണിൽ വെക്കണം. മണ്ണിൽ വെച്ചാലേ പ്ലാന്റിന് എയർ പ്രൂണിങ് പോട്ടിനകത്ത് വെച്ചാൽ അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഒരു 6 മാസം മുമ്പ് ചെടി കായ്ക്കും.
സ്ഥലപരിമിതി ഉള്ളവർക്ക് വേണമെങ്കിൽ കായ്ക്കും,
മണ്ണിൽ വെക്കുന്നതിനേക്കാളും 6 മാസം മുമ്പ്.
മുമ്പ് കായ്ക്കും.
അപ്പം മണ്ണിൽ എന്ന് പറയുമ്പോൾ പ്ലാന്റിന് കൂടുതൽ വളർച്ച കിട്ടിക്കഴിഞ്ഞിട്ടേ ഫ്രൂട്ട് സെറ്റിങ്ങിലേക്ക് കടക്കുകയുള്ളൂ.
ആ കടക്കുള്ളൂ. ആ അപ്പൊ ഇവിടുത്തെ എല്ലാം ചേട്ടനാണോ നോക്കി ഇത് ചെയ്യുന്നത്?
അതെ. അത്യാവശ്യം
ഓറഞ്ചാണ് ഇവിടെ കൂടുതൽ വരുന്നത്.
ഓറഞ്ചാണ് നമ്മൾ കൂടുതൽ ഇവിടെ നട്ടേക്കുന്നത് ഇവിടെ.
ഇത്
അത് പേര, റെഡ് ഡയമണ്ട് പേര.
ദേ വേറെ താഴെ പിടിച്ചിട്ടുണ്ട് പേരയ്ക്ക്.
പേരയ്ക്ക പിടിച്ച് പേരയ്ക്ക ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ വളങ്ങളെല്ലാം ഇതിനും ചെയ്യാം.
ഇതിന് ഈ പറഞ്ഞ പോലുള്ള വളങ്ങളാണോ നമ്മൾ ചെയ്യുന്നത്
നമ്മളെ ഒരേ വളം തന്നെ എല്ലാത്തിനും കൊടുക്കും.
കൊടുക്കുന്നത്?
പിന്നെ ആപ്പിളിന് മാത്രം രാസവളം ഒഴിവാക്കുക.
ആപ്പിളിന് ഇവിടെ ആപ്പിള് പിടിച്ചു നിപ്പുണ്ടോ?
ആപ്പിളിന് രാസവളം ഒഴിവാക്കുന്നതിൻ്റെ കാരണം അവിടെ കാ പിടിച്ചതുണ്ട്, ഒന്നും രണ്ടും ഒക്കെ ഉള്ള പ്രൂൺ ചെയ്തുകൊണ്ട് നമ്മൾ വളം ചെയ്യാതെ 2 മാസം ഇട്ടിരുന്നു.
ഉണ്ടല്ലേ. ആ ആ
വേനൽക്കാലത്തായിരുന്നു. അപ്പോൾ തന്നെ വളം ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ ചെയ്തു.
ഉം
ഇതിന് സ്പെഷ്യൽ തണുപ്പ് അങ്ങനെ ഒന്നും വേണമെന്ന്?
ഒന്നും വേണ്ട. ചൂട് കാലാവസ്ഥയിൽ ഓറഞ്ച് ഇവിടത്തെക്കാളും മധുരമായിരിക്കും ചൂട് കാലാവസ്ഥയിൽ.
ആണല്ലേ.
മധുരം കൂടുതലായിരിക്കും. അത് എല്ലാ ഫ്രൂട്ട്സും നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മതി. മഴ കുറവുള്ള ഭാഗത്താണ്, അല്ലെ ചൂട് കൂടുതലുള്ളിടത്താണ് ഫ്രൂട്ട്സിന് എപ്പോഴും മധുരം കൂടുതൽ, മധുരം കൂടുതൽ.
ആ മധുരം. ഇതിപ്പോ ഇതെന്ത്, ഇത് ഓറഞ്ചാണോ?
അത് ഓറഞ്ച്
അല്ല, അതിന് കളർ വ്യത്യാസം ഉണ്ടല്ലോ.
ഉണ്ട്, അതിന് കളർ വ്യത്യാസങ്ങൾ.
ദേ ഇതെന്താ ഈ
ഇത് വേറെ.
ഇതും ഈ മാൻഡറിൻ തന്നെ ഒരു ഏറെ തന്നെ ഒരു വർഷമായി.
വേറെ ഇനത്തിൽപ്പെട്ടയാ? മാൻഡറിൻ. 4 വർഷം.
4 വർഷം
ഒരുപാട് സ്ഥലത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ടോ?
ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പം കറുകുറ്റിയിലും കൂടെ തുടങ്ങിയിരിക്കുന്നതുകൊണ്ട് കുറേ ആൾക്കാർ കണ്ണൂർ, കാസർഗോഡ് ഭാഗത്തുള്ളവർ, കോഴിക്കോട് അങ്ങനെയുള്ളവർ അവിടെയോട്ട് കൂടുതൽ പോകുന്നുണ്ട്.
ആ ആ
അത് കുഴപ്പമില്ല.
പോകുന്നുണ്ട്.
നമ്മളോട് വിളിച്ച് ചോദിക്കും ഇന്നടുത്ത് തൈ നമ്മൾ പറയും കറുകുറ്റിയിലേക്ക് പൊക്കോ.
ആ
അവർക്ക് ഒരു 10-3000 രൂപയുടെ കുറവ് വരും വണ്ടിക്കൂലി.
ഇത്
ഇത് ബാരിസിറ്റ് മാൾട്ട ഓറഞ്ച് എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് കണ്ടിച്ചാലും മധുരമുള്ള ഓറഞ്ച്. പച്ചയ്ക്ക് കണ്ടിച്ചാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ച് മൂക്കണം.
ആ
മൂത്ത ഓറഞ്ച് ഇനി കളർ മാറി വന്നു കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്താൽ മൊസാമ്പി കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്യുക.
ആ
എന്നിട്ട് ഞെളിച്ചാൽ മതി, അല്ലി നമ്മുടെ കൈക്ക്.
ആ അതെ, കാ പിടിച്ചിട്ടുണ്ട്.
അത് തന്നെ, അതാ പറഞ്ഞു ചെറുപ്പത്തിലെ കായ്ക്കും.
കൈ
ഗ്രാഫ്റ്റ് തൈകളല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് കായ്ക്കും.
ആ കമ്പിളി നാടനല്ല ആണോ?
ആ അതെ, റെഡ് കളർ വരും.
റെഡ് കളർ. ആ
ഇതിന് ക്യാൻസറിനെയൊക്കെ പ്രതിരോധിക്കുമെന്നാണ് പറയുന്നത്.
ആ ഇത് ബഡ് ചെയ്തതാണോ?
ആ
എവിടെയോ ഞാൻ അനാറ് കണ്ടായിരുന്നു.
അനാർ ഇതേ നിൽക്കുന്നു. അനാർ കായ്ച്ചത് അവിടെ നിൽപ്പുണ്ട്.
ആ കായ്ച്ചത് കണ്ടായിരുന്നു.
കായ്ച്ച അനാർ അവിടെ നിൽപ്പുണ്ട്.
ആ
ഇതെല്ലാം അനാറിൻ്റെ തൈകളാണ്. ഇത് ആ അതെ അതെ, അത് അനാറ്.
ഈ അനാറിന്റെ തൈയാണോ?
ഇത് ഫിഗ്, Seedless lemon.
ഇതെന്താ? Lemon. ആ ലെമൺ. ഇത് ചെറിയ തൈയിലെ കായ്ക്കും.
കായ്ക്കും. ആ
ഇതൊരു തൈക്ക് വരുന്ന എത്ര?
അതിൻ്റെ ചെറിയ ഈ പോട്ടിനകത്തിരിക്കുന്നതോ അല്ലാതെ നോർമൽ തൈ 200 രൂപ.
അല്ല, നമുക്ക് തൈയായി 200.
200. ഇവിടെ ഇറങ്ങും. ഇതിന് ഓറഞ്ചും പേരേ ഉള്ളൂ ഇവിടെ.
ആ ഇതെല്ലാം ഓറഞ്ച് തന്നെ, ഓറഞ്ച്.
ഇവിടെ ഓറഞ്ചും പേരെ മാത്രമേ ഉള്ളൂ.
ഇനി നമുക്ക് വേറെ എന്താ
താഴേക്ക് നമ്മൾ ഓറഞ്ചും പേരെ എല്ലാം ഇതുപോലെ ഈ ഹിറ്റാച്ചി കയറ്റി ലെവൽ ചെയ്തിട്ട് ഓരോ തട്ടടിച്ചു.
താഴെ? ആ
തട്ടടിച്ചിട്ട് എന്തോ ആ ഉള്ളൂ.
ഓ
ഇതിൻ്റെ ഫ്രൂട്ട്സ് ഭയങ്കര പുളിയാണ്.
ദേ ഫ്രൂട്ട് പിടിച്ച് വേണ്ട മോനെ, വേണ്ട.
ആ അത് പിടിച്ചു വരുന്നു. ആ പിടിച്ചു വരുന്നു. കളർ മാറും, നല്ല മഞ്ഞ കളറാവും. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നല്ല അതിന് യെല്ലോ കളറാവും.
ആ ഒത്തിരി തന്നെ പിടിച്ച്. ഇത് യെല്ലോ കളർ ആവുമോ?
ഇത് പൊളിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓർക്കും സൂപ്പർ മധുരമായിരിക്കുന്നു. പക്ഷെ ആ സൈസ് മണമാണ്, പക്ഷെ ഭയങ്കര പുളിയാണ്.
ആണോ? ആ ജ്യൂസ് അടിക്കാൻ.
ആ ജ്യൂസ് അടിക്കാൻ വേറെ ഫ്രൂട്ട്സും കൂടെ ഇട്ട് വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സും കൂടി ഇട്ടെങ്കിൽ മാത്രമേ അതിൻ്റെ പുളി മാറുള്ളൂ.
ആ ഈ സ്ട്രോബെറി നമുക്ക് ഇത്രയേ ഉള്ളോ?
സ്ട്രോബെറി നമ്മൾ ഒതുക്കിയതാണ്. എന്ന് വെച്ചാൽ ഇപ്പം സ്ട്രോബെറിയുടെ സമയം ഇതല്ല, കായ്ച്ചു നിൽക്കുന്നില്ല.
വേണ്ട സ്ട്രോബെറി കായ്ച്ചു നിൽക്കുന്നില്ല.
കായ്ച്ചു നിൽക്കുന്ന ഡിസംബർ ജനുവരി മാസങ്ങളിൽ നല്ലപോലെ കായ്ക്കും.
ആ
അത് കിളിഞ്ഞാവലെ
ആദ്യം ജാതിക്ക.
ജാതിക്ക
അപ്പൊ ഇത് നിങ്ങൾ എടുക്കത്തൊന്നുമില്ലേ?
അതിൻ്റെ കായ എടുക്കും. ഇത് തൊണ്ടല്ലേ ഉള്ളൂ.
ആ കായ എടുത്ത്. ആ
ഇത് അല്ല, ഇത് കാറ്റടിച്ച് വീണ, ഇത് നല്ല വിളവായിട്ടില്ല.
ഓ ആ അതെ
ഇത് പച്ചയ്ക്ക് കണ്ടിച്ചാലും മധുരമുള്ള ഓറഞ്ച്. കളർ മാറണം, കളർ മാറണം, മൂക്കണം.
വേണ്ട. ആ
അതാണ് ഒരു കീടനാശിനി. അതെല്ലാ മാസവും റൊട്ടേഷനായിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം.
ആ
ഈ ഒരൊറ്റ ഇനം മാത്രമേ ഉള്ളൂ ഇതിൽ.
ആ, നമുക്കിത് മാത്രമേ ഉള്ളൂ ഭംഗി. ഇത് അനാറ്.
അബിയു.
ഇവിടെ നിൽപ്പുണ്ടല്ലോ.
ആ ആ അതേണ്ടേ. ഇത് ഇത്രയും വലുതാകുമോ മരം?
മരം, ആ മരം മനസ്സിലാവും.
ആകും. പിടിക്കത്തില്ലേ നമ്മളിത്?
ഇഷ്ടം പോലെ പിടിക്കും. ആ പൂക്കുന്ന മുഴുവൻ പിടിക്കൊന്നുമില്ല, ഭയങ്കരമായിട്ട് പൂക്കും.
ഇല്ലല്ലേ. ആ അപ്പൊ എത്ര എന്നാലും എന്തും വേണ്ടി പിടിക്കും ഒരു
ആ, അന്നേരം ഇത് അതുകൊണ്ട് ഇതിനിടെ വഴിയെല്ലാം മഞ്ഞ കളർ ഉണ്ടായിട്ടേ.
നമ്മൾ അബിയു പറിച്ചിട്ടുണ്ട്. അബിയു ഞാൻ ഫസ്റ്റ് ടൈം കാണുക കേട്ടോ. എനിക്ക് അറിയത്തില്ലായിരുന്നു, ഞാൻ ആദ്യമായിട്ടാ ഇത് കാണുന്നത്.
ആ കോവാല.
കഴിച്ചിട്ടുമില്ല ഞാനിത്.
നിങ്ങൾ എവിടെ വരുന്നത്?
കഴിച്ചിട്ടുണ്ടോ നിങ്ങളാരേലും?
ആ,
ആരും കഴിച്ചിട്ടില്ല. ചേട്ടാ ഇത് പൊട്ടിച്ച് കാണിക്കോ?
അത് പൊട്ടിക്കാം, കത്തി വേണം. ആ,
കത്തി വേണം അല്ലേ?
കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ട് വേണം എടുക്കാൻ.
പിന്നെ അല്ലാതെ എങ്ങനെ പൊട്ടിക്കുമെന്നാണ് മഞ്ചാണ്ടി വിചാരിച്ചിരുന്നത്.
കൈ കൊണ്ട് നമ്മളിങ്ങനെ പൊളിക്കുന്ന പോലെ എടുക്കും.
ആ, ഇതായില്ല, മൂട് പൊട്ടും.
ആണോ? വേണ്ട, ഈ പൊട്ടിയതോ?
അതാ പറഞ്ഞ ആയില്ല.
അത്രയല്ല.
അല്ല, ചക്കെല്ലാം കൂടെ പൊട്ടും.
ആ ഇതെന്താ ചേട്ടാ?
ആ, അതെ അതെ.
ഇതെന്താ ഈ ചുമന്ന?
ഡ്രാഗൺ ഫ്രൂട്ട് അത് വെള്ളം മാത്രമേ നമുക്കുള്ളൂ. ഇത് നമ്മളിപ്പോൾ പഴുത്ത കായ ഇത് പറിച്ച് കണ്ടോ, ചെറിയ പീസായിട്ട് അരിഞ്ഞുണങ്ങണം.
അയ്യോ, ഇത് നന്നായിട്ട് പഴുത്തായിരുന്നല്ലേ?
ഇത് പഴുത്തു.
ആ
ഇതിപ്പം ഇതിൻ്റെ പുറത്തെ മാത്രം, അത് അകത്ത് നാര അത് കളയും.
ആ
അതും അതിൻ്റെ അകത്ത് കുരുവും കളഞ്ഞിട്ട് ഇതിൻ്റെ ചെറിയ പീസായിട്ട് മാങ്ങ അരിഞ്ഞുണങ്ങുന്ന പോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞുണങ്ങണം. മക്കോട്ട ദേവ ദേവ.
മക്കോട്ടെ ദേവ.
എന്നിട്ട് ചെറിയ പീസാകണേ. അപ്പോൾ ഉണങ്ങി കിട്ടണം, ഫംഗസ് ഒന്നും കയറാതെ നന്നായിട്ട് ഉണങ്ങി എടുത്ത് വെച്ചിട്ട് ഒരു 5 അല്ലി 6 ഗ്ലാസ് വെള്ളം എടുത്ത് തിളപ്പിക്കാനായിട്ട് നമ്മൾ കുടിക്കാൻ വെള്ളം അടുപ്പ് വെക്കുന്ന അതിൻ്റെ അകത്തോട്ട് 5 അല്ലി എടുത്ത് ഇടുക. എന്നിട്ട് ഒരു തിളച്ചൊരു അര ഗ്ലാസോളം വറ്റി കഴിയുമ്പോൾ തന്നെ വാങ്ങി വെച്ചിട്ട് കുടിക്കുക, തണുപ്പിച്ച് കുടിക്കുക.
ഷുഗർ കൺട്രോൾ ആവും.
ഷുഗർ കൺട്രോൾ ആവും. മരുന്ന് കഴിക്കുന്നവർ മരുന്ന് നിർത്തരുത്, നിർത്താതെ വേണം ഇത് കഴിക്കാൻ.
ആ ആ അപ്പൊ ഷുഗർ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാട്ടോ. താഴേന്നാ ചേട്ടനെടുത്ത്.
അവർ പിറക്കാൻ വന്നില്ല.
കഴിഞ്ഞോ?
ഇതേ ആപ്പിൾ കായ്ച്ചു നിൽക്കുന്നു,
ഹായ്. ആർക്കാ
ഇത് കായ്ച്ചു നിൽക്കുന്നു ആപ്പിള്.
ഇതെന്താ? ആ അതേണ്ട ആപ്പിള് കായ്ച്ചു നിൽക്കുന്നുണ്ടാ.
ആപ്പിൾ
ഗ്രീൻ ആപ്പിൾ ആണോ?
ഗ്രീൻ അല്ല, അല്ല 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 അല്ല, ഇത് യെല്ലോ കളർ വരും.
അല്ല, യെല്ലോ.
ആ,
അപ്പൊ ഈ ഒരു പ്രായം ഇതിപ്പോ എത്ര മാസമായതായിട്ട്?
അതിപ്പോ ഒരു 1.5 വർഷത്തേക്കുള്ളായിട്ട്.
1.5 വർഷം. ആ സമയമാകുമ്പോഴത്തേക്ക് ഇത് കഴിക്കും.
ആ, ആ പോട്ടിലായതുകൊണ്ടാ.
ആ അപ്പൊ ആപ്പിൾ ആകുമ്പോ നമ്മൾ ഇങ്ങനെ കവർ ചെയ്യണോ?
പറമ്പി വെച്ച ഒരു 3 വർഷം ഉണ്ടാവും. ആ, അത് കിളി കളയാൻ കൊത്തായിരിക്കും.
ഓ കിളി. വേണ്ട ആപ്പിൾ
അതെ അതെ,
വേണ്ട.
അതാ കുരുവുള്ളത്.
ആ മുന്തിരി.
ബാംഗ്ലൂർ റെഡ് എന്ന് പറഞ്ഞൊരു മുന്തിരിയാണ്. ഇഷ്ടം പോലെ കായ്ക്കും, ഇഷ്ടം പോലെ കായ ഉണ്ടായിരുന്നു.
ആ
ഞാൻ മൊത്തം കട്ട് ചെയ്തിട്ട് ഞാൻ നട്ടേക്കുവാ.
അതെ.
വള്ളി തൈക്ക്
ഓ
ഇത് മറ്റേ ഗ്രീൻ കളർ അല്ലേ?
വേണ്ടി. അല്ലല്ലല്ല, ആ ബ്രൗൺ കളർ വന്നിട്ട് ബ്ലാക്ക് കളർ ആവും.
സീഡ്ലെസ് ആണോ?
സീഡുള്ളതാ, സീഡ്ലെസ് അല്ല, സീഡുള്ളതാ.
അപ്പൊ ഇതിന്റെ ചെവിടാണോ അത്?
ചുവട് ഇത്
ആ അതേണ്ട അതേണ്ട. ആ ദേ.
ഇതല്ല ആപ്പിൾ കായ്ച്ചു നിൽക്കുന്നത്.
ഇതുണ്ടോ ആപ്പിള്?
ഇതും ആപ്പിളാ?
ഇതുണ്ട് കളർ മാറി വരുന്നത്.
വേണ്ട ആപ്പിള്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പ്രൂൺ ചെയ്തുകൊണ്ടാണ് ഇപ്പൊ ആപ്പിൾ കായ് കുറവ്.
ആ
അല്ലെ ഇപ്പൊ ഇഷ്ടം പോലെ കായിന്റെ സമയമായിരുന്നു.
ആ വേണ്ട, കളർ ചേഞ്ച് ആയിട്ടുണ്ട് കണ്ടോ.
അത് ചേഞ്ചായി. അതുകൊണ്ട് എന്തോ
ഇത് ആപ്പിളിന്റെ സീസൺ ആണല്ലോ അല്ലേ? ഏപ്രിൽ, ജൂൺ, ജൂലൈ ഒക്കെ ആപ്പിളിന്റെ സീസൺ.
അപ്പൊ സീസൺ ടൈമിലാണോ കഴിക്കുന്നേ?
ആപ്പിളിന്റെ സീസണാണ്. അല്ല, പോളി ഹൗസാണ് നമുക്ക് എപ്പോഴും കായ്പിക്കാം.
ഓ
അപ്പം നമുക്കിതിപ്പോൾ കായുടെ കുറവ് വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൂൺ ചെയ്ത് ബ്രാഞ്ച് പൊട്ടാൻ വേണ്ടി.
ആ ആ
ഇട ബ്രാഞ്ച് അതുകൊണ്ട് പൊട്ടി ഇപ്പം ചെടിയായി.
അല്ലാതെ ഏത് സമയത്തും കഴിക്കും.
അല്ലല്ല, അല്ലെങ്കിൽ ഈ കമ്പുകളെല്ലാം ഇഷ്ടം പോലെ ഒരു 10 അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പ് കോർത്ത് കെട്ടി കിടക്കുമായിരുന്നു. അതുകൊണ്ട് പ്രൂൺ ചെയ്താ.
ഓ
ഇത് നമുക്ക് ഏകദേശം എത്ര വർഷം വേണ്ടി വരും ഒരു ചെടിയിൽ കായ്ക്കാൻ?
ചെടി കായ്ക്കാൻ ഒരു 3 വർഷം
ചെറിയ തൈ വെച്ചാൽ മതി.
ചെറിയതായി വെച്ചാൽ.
ഈ ഫ്രൂട്ടിനകത്ത് നിറച്ച് മുക്കാൽ എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റുന്നതാ.
ആണോ?
അല്ല, കുരു കഴിക്കത്തില്ല.
കുരു കുരു ഒഴി കുരു അതിനകത്ത് മൊത്തം
ഇത് കളയണം. ഈ പുറത്ത് ഇതിനൊരു ചവർപ്പുണ്ട്.
ആ ഉള്ളിലത്ത് കഴിക്കുക.
ഇതിനുള്ളിൽ ആണ് നമ്മൾ കരിക്കിന്റെ ടേസ്റ്റ് ആദ്യമേ വേണമെന്ന് പറഞ്ഞാലേ
അതെ.
സൂപ്പറാണോ?
അങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട്
അമ്മ തിന്നു കാണിക്ക്, കാണിച്ചോ. അപ്പൂന് കൊടുക്ക. അമ്മ കൊടു. അമ്മ കഴിയുന്നേ.
ഇത് അരിയിട്ട് കിളിക്കുവോ?
കിളുക്കും.
ആണോ? അപ്പൊ ഇങ്ങനെ തന്നെ കിട്ടുവോ അതോ?
പിന്നെ ഇങ്ങനെ കിട്ടണമല്ലോ.
ഉം
നല്ല ടേസ്റ്റ് ഉണ്ട്. കരിക്ക് എങ്ങനെ കഴിക്കുന്ന അതേപോലെ അല്ലേ?
ആ
ആ ചേട്ടൻ കഴിച്ചു കഴിഞ്ഞു.
ഉം ചേട്ടൻ കഴിച്ചോ?
എന്നാ ആരെങ്കിലും
ഇത് ശരിക്കും നമ്മുടെ ആ മറ്റേ പനങ്കരിക്കിന്റെ
ആ ഇളം കരിക്കിന്റെ
പക്ഷെ അതിന് മധുരമില്ല, ഇതിന് മധുരമുണ്ട് അല്ലേ?
ഇതൊക്കെ ഒരുപാട് വർഷം വേണമായിരിക്കില്ലേ ഇത്?
ഈ തൊലിയിലെ തൊലി കൂട്ടി എടുക്കാതിരുന്നാൽ മതി.
ആ
തൊലി കൂട്ടി എടുക്കുമ്പോൾ നമുക്ക് ഒരു അരക്ക് പോലെ
ആ
ആ ചക്കരക്ക് പോലെ ഒരു
ചേട്ടന്റെ പേരെന്താ?
എന്റെ പറ്റുമോ.
ടോമി. അപ്പൊ ടോമി ചേട്ടൻ ഈ ഫാം തുടങ്ങുന്നതിന് മുന്നേ ഇവിടെ ഉണ്ടായിരുന്നെന്നാ പറയുന്നത്.
ടോമിന്റെ
കുരുമുളക് ഏലമൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലെ 10 വർഷം, 10-12 വർഷം മുമ്പ്
ചേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പൊ ഈ ഫാമിന്റെ എല്ലാമാണ് ആ ടോമി ചേട്ടൻ.
ഫാമിന്റെ കാരണവര്.
എനിക്ക് നമുക്ക് ഇവിടുത്തെ എന്തും അറിയാം.
അറിയാം. അതെ, ഞങ്ങൾ വന്നപ്പോ തന്നെ ആദ്യം വന്ന കുട്ടിക്ക് അറിയത്തില്ല. അപ്പൊ ചേട്ടനെ വിളിച്ച്, ചേട്ടൻ ഇരിക്കുന്ന എല്ലാ മുക്കുമൂലം എല്ലാം അറിയാം. അങ്ങനെ നമ്മൾ ഫാമിലെ കാഴ്ചകളെല്ലാം കണ്ടു. അതിനുശേഷം നമ്മളും കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതേ ടോമി ചേട്ടൻ നമുക്ക് പാക്ക് ചെയ്ത് തരികയാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.